ഇന്ത്യൻ തുറമുഖ ബില്ല് രാജ്യസഭ പാസാക്കിയത് ഓഗസ്റ്റ് 18-ന്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിച്ച ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനമായി നൽകിയത് ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയ ഇന്ത്യൻ ത്രിവർണ പതാക. മരണാനന്തര അവയവദാന പദ്ധതി മൃതസഞ്ജീവനിയുടെ പുതിയ പേര് കെ സോട്ടോ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുൻ സുപ്രീം കോടതി ജഡ്ജി പി സുദർശൻ റെഡ്ഡി. സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയ പാലം നിലവിൽ വരുന്നത് കുമ്പിച്ചൽ കടവ് പാലം, അമ്പൂരി, തിരുവനന്തപുരം. 2025 ഇന്ത്യ മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടത് മനിക വിശ്വകർമ്മ. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം വിഴിഞ്ഞം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അധിഷ്ഠിത പഞ്ചായത്ത് കാട്ടാക്കട. തമിഴ്നാട് ഗവൺമെന്റ് നൽകുന്ന എപിജെ അബ്ദുൽ കലാം പുരസ്കാരം ലഭിച്ചത് വി നാരായണൻ. 2025 ഓഗസ്റ്റിൽ കേരളത്തിൽ നിന്നും പുതുതായി കണ്ടെത്തിയ കാസർഗോഡിയ ഷീബെ, പിലർട്ട വാമൻ എന്നിവ എന്താണ്? ശുദ്ധജല ഞണ്ട്.